വാ, എന്തേ മോനെ, എന്തേ പാത്രം എന്തീ? ഏ ഇവിടെ വാ, വാ. നിന്റെ മടിയിലാണ് കയറുന്നേ. ഇത് എല്ലാവരും ഭയങ്കര വെള്ളമായിരുന്നു. ഒരു കുഞ്ഞിനെ അമ്മ ഓടിച്ചു വിട്ടെന്നും പറഞ്ഞ ചട്ടിയും കൊണ്ട് വന്നപ്പം, എന്നതിനാ ചട്ടിയും കൊണ്ട് വന്നപ്പം എൻ്റെ കുഞ്ഞിനെ അമ്മ ഓടിച്ചു വിട്ടെന്നും പറഞ്ഞു. അമ്മ അടിക്കാനാണോ? ഏ അമ്മയെ അടിക്കാനാണോ? ചട്ടിയും കൊണ്ട് വന്നപ്പോൾ ഓടിച്ചു വിട്ടല്ല. വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ അവൻ വന്ന് ഇത് പാത്രവും കൊണ്ട് കയറി. അപ്പം ഞാൻ ഓടിച്ചെന്നേ ഉള്ളൂ. അത് ചുമ്മാ ഓടിച്ചാ കേട്ടോ, അവനോട് പിണക്കൊന്നും ഉണ്ടായിട്ട് ഓടിച്ചല്ല. അല്ല നിങ്ങളൊക്കെ ഓർക്കും അവനോട് എനിക്ക് പിണക്കാണ് വഴക്കാണ്. വഴക്കും പിണക്കൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഒരു രസത്തിന് ഓർഡറാന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ അവൻ ഇറങ്ങി അങ്ങ് പോയി, അത്രേ ഉള്ളൂ. എല്ലാവർക്കും സങ്കടമായെന്ന് എനിക്ക് മനസ്സിലായി. സോറി കേട്ടോ, അവനെ വിഷമിപ്പിക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമാണ്. സോറി, ഞാൻ അവനങ്ങനെ ചെയ്യില്ല ഇനിയൊക്കെ. പിന്നെ എന്താ പറയുക, എൻ്റെ ലൂക്കാച്ചിന് ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. എല്ലാവർക്കും വളരെയധികം thanks. Thanks എന്ന് പറഞ്ഞാൽ പറയാൻ പറയാൻ വാക്കുകളില്ലാത്ത പോലെ thanks. ഇതുപോലെ ആയിരവും രണ്ടായിരവും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ ഓരോ ദിവസങ്ങളും എഴുതി വെക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ നിങ്ങളുടെ നൂറ് ഇരുന്നൂറ് നൂറ്റി ഒന്ന് ആറ് ഏഴ് ഇങ്ങനെയൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ള സബ്സ്ക്രൈബർ. അതിൽ നിന്ന് ഇപ്പോൾ ഇരുപത്തയ്യായിരം സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുന്നു. വളരെയധികം thanks. എൻ്റെ ലൂക്കാച്ചൻ്റെ ഫാൻസിനെല്ലാം വളരെയധികം thanks പറയുന്നു. ലൂക്ക നീ വന്നേ, ബാ ഇവിടെ വാ. നിന്നെ കാണാൻ എല്ലാവരും നോക്കിയിരുന്ന അമ്മ കുണുകുണാന്ന് പറയുന്നൊന്നും ആർക്കും ഇഷ്ടമില്ല കേൾക്കാൻ. നിന്നെ കാണാൻ എവിടെ കയറി വാ, കയറി വാ, കയറാ. ഇനി തിരിഞ്ഞിരിക്കെ. ഇന്ന് ചട്ടിയില്ല കേട്ടോ. ഇന്ന് അവിടുന്ന് ഒരു എൻ്റെ എൻ്റെ തവിയുടെ കമ്പെടുത്തോണ്ട് വന്നതാ. രാവിലെ ആ തവി അവിടെ ഇട്ടിട്ട് അതിൻ്റെ കമ്പ് എടുത്തോണ്ട് വന്നതാ. ആ അപ്പം ഒരു കാര്യം, പിന്നെ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് വന്നായിരുന്നു. എന്താണ് പറഞ്ഞിരിക്കുന്നത് കമൻറ്റിൽ? അയ്യോ ചേച്ചി നൈറ്റിയിൽ സുന്ദരിയാന്ന്. അങ്ങനെയൊന്നും കമൻറ്റ് ഇടല്ലേ ആരും. കാരണം ലൂക്കാച്ചിനെയല്ലേ നിങ്ങളെല്ലാം കോൺസെൻട്രേഷൻ ചെയ്യേണ്ടത്, എന്നെയല്ലല്ലോ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ അറിയാതൊക്കെ ഞാൻ വന്നു പോകുന്നതാണ് ഓരോ വീഡിയോകളിൽ. അപ്പം പലരും കാണുന്നതല്ലേ, അപ്പം നമ്മളെ നാണം കെടുത്തരുത്. മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഓരോ ചെറിയ ചെറിയ ചാറ്റിങ്ങിൽ കൂടെയൊക്കെയാണ് ഓരോ കുടുംബങ്ങൾ നശിച്ചു പോകുന്നത്. അതെല്ലാവർക്കും അറിയാമല്ലോ. അപ്പം എനിക്ക് വേണ്ടി നിങ്ങൾ ചേച്ചി അങ്ങനെ കാണാൻ സുന്ദരിയാണ്, ഇങ്ങനെ അങ്ങനെയൊന്നും പറയല്ലേ ആരും. എൻ്റെ ഫാൻസിനോടൊക്കെ വളരെയധികം സന്തോഷം എനിക്ക്. ഇപ്പം നിങ്ങളുടെ അക്കൗണ്ടുകളൊക്കെ ചേട്ടന്മാരാണോ ചേച്ചിമാരാണോ കുഞ്ഞുമക്കളാണോ എന്നൊന്നും അറിയില്ല നമുക്ക്. ഓരോ പേര് കാണുമ്പം നമുക്കറിയാൻ പറ്റും അത് ചേട്ടന്മാരായിരിക്കാം, ചിലപ്പോൾ ആ ചേട്ടന്മാരുടെ പേരിലായിരിക്കാം ചേച്ചിമാർ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്. അതൊന്നും നമുക്കറിയില്ല. പക്ഷെ നമ്മൾ മറ്റുള്ളവർ കാണുമ്പം അയ്യോ ഒരു ചേട്ടൻ പറഞ്ഞിരിക്കുന്നു ഇത് അവളെ കാണാൻ സുന്ദരിയാണ്, അങ്ങനെയൊന്നും പറയല്ലേ ദയവ് ചെയ്ത്. നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ. ഇപ്പം ആ ഇത്രയും വരെ നിങ്ങൾ എത്തിച്ചില്ലേ എന്നെ, ഇവിടം വരെ നിങ്ങളാണ് എന്നെ കൊണ്ടെത്തിച്ചത്. ഇനി എൻ്റെ ചാനൽ ഓരോന്നും പറഞ്ഞ് കുളമാക്കരുത്. അപ്പം നമ്മളെന്ന് നാട്ടിൻ പുറത്തുള്ളവരല്ലേ ഞങ്ങൾ. അപ്പോൾ അത് പലര് കമൻറ്റുകളൊക്കെ വായിക്കുന്ന ആൾക്കാർ കാണും. അപ്പോൾ അതൊക്കെ വായിച്ചിട്ട് ആൾക്കാർ പിന്നെ നമ്മളെ അത് അത് നമ്മളെ വേറൊരു രീതിയിൽ ചിത്രീകരിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആരും പറയില്ല കേട്ടോ. എന്തായാലും നിങ്ങൾ ലൂക്കായി പറഞ്ഞു, ലൂക്കായി ഇഷ്ടമാണ്, ലൂക്കായെ സുന്ദരനാണ് എന്നൊക്കെ പറഞ്ഞു, വിഷയമില്ല. നമ്മൾ ലൂക്കായുടെ കാറ്റഗറി അല്ലേ എടുത്തിരുന്നത്. ചേട്ടന്മാരാണോ ചേച്ചിമാരാണോ നമുക്കറിയില്ല. ഞാൻ അതിൻ്റെ മറുപടികൾ കൊടുക്കാറുണ്ട്. പക്ഷെ ഇന്നലെ വന്ന ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ്, ചേച്ചി നൈറ്റിയിൽ ചേച്ചി സുന്ദരനാണ്, സുന്ദരിയാണ്, സോറി സുന്ദരിയാണ്. പക്ഷെ അത് വായിച്ചപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നി അതൊക്കെ കണ്ടപ്പം. അങ്ങനെ ആരും ഇടരുതിനെ. നിങ്ങളുടെ ഫാൻസിനെയൊക്കെ ഞാൻ വെറുപ്പിക്കുവാണെന്ന് നിങ്ങൾക്ക് ഓർക്കരുത് കേട്ടോ. ഇത് നാട്ടിൻപുറമാണ്, ഞാൻ പിന്നെയും പറയുവാണ്. പലരും കാണുന്ന ഓരോരുത്തരെ നമ്മൾ ഇങ്ങനെ കമൻറ്റുകൾ എടുത്ത് നോക്കുമല്ലോ. നോക്കുമ്പം എന്നെപ്പറ്റിയൊക്കെ ഇങ്ങനെ ഇടുമ്പോൾ അതെനിക്കൊരു നാണക്കേടാണ് കേട്ടോ. അതുകൊണ്ട് പ്ലീസ് ദയവായിട്ട് ആരും എന്നെ കളിയാക്കരുത്. ഞാൻ സുന്ദരിയാകുമോ സുന്ദരി അല്ലായിരിക്കുമോ എന്തെങ്കിലും ചെയ്യട്ടെ, പക്ഷെ നമ്മുടെ കാറ്റഗറി അതല്ല. ഞാനല്ല നിങ്ങളുടെ വിഷയം. നിങ്ങൾ ലൂക്കാച്ചിനെയാണ് സ്നേഹിക്കുന്നത്, ലൂക്കാച്ചിൻ്റെ ഫാൻസാണ് നിങ്ങളെല്ലാവരും. അവനെയാണ് നിങ്ങൾ ഇത്രയും വളർത്തിക്കൊണ്ട് വരുന്നത്. ഞാൻ അതിൻ്റെ അകത്തൊരു കരുവായെന്നേ ഉള്ളൂ. ഞാൻ അവൻ്റെ ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുള്ളൂ, ഒരു എൻ്റർടൈൻമെൻറ്റ് പോലെ നിങ്ങളെ കാണിച്ചു തരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അവന് വേണ്ടിയിട്ട് എന്ത് സംസാരിച്ചോ എനിക്കൊരു പ്രശ്നവുമില്ല. അവനെ ഞാൻ എന്ത് ചെയ്യുന്നോ അടിക്കുന്നോ വഴക്ക് പറയുന്നോ എന്നെ എന്തെങ്കിലും കുറ്റപ്പെടുത്തിക്കുമോ, പക്ഷെങ്കിൽ എന്നെ ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ആക്കല്ലേ കേട്ടോ. ദയവായിട്ട് ഞാൻ പറയുവാണേ, ആർക്കും ദേഷ്യവും പിണക്കമൊന്നും തോന്നില്ല. നമ്മുടെ കുടുംബത്തിലൊക്കെ ഉള്ളവരതൊക്കെ വായിച്ച് നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത്. ജസ്റ്റ് എന്തെങ്കിലും ഒരു ചെറിയൊരു വിഷയം മതി അതൊരു ഭയങ്കര വിഷയത്തിലേക്ക് പൊട്ടിത്തെറിച്ച് പോകാൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയും എന്നെ എൻ്റെ ലൂക്കാച്ചിനെ ഇത്രയും വളർത്തിക്കൊണ്ട് വന്ന നിങ്ങളാണ്. ആ നിങ്ങൾ തന്നെ നമ്മളെ നമ്മുടെ ചാനൽ പൊട്ടിച്ച് കളയരുത്. അതുകൊണ്ട് ഞാൻ എന്നാൽ പറയുവാണ്, സ്നേഹത്തോട് പറയുവാണ്, എന്ത് വേണമെങ്കിലും നമ്മുടെ ലൂക്കാച്ചിനെ പറഞ്ഞു. ലൂക്കാച്ചിനെ ഇഷ്ടമുള്ളവരാണല്ലോ നിങ്ങളെല്ലാവരും. ലൂക്കാച്ചിനെ കാണാൻ വേണ്ടി ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ കാറ്റഗറി ആണല്ലോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നലെ ആ കമൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് ഒരു എന്തോ ഒരു ഇറിറ്റേഷൻ തോന്നി ആ കമൻറ്റ് വായിച്ചു. പക്ഷെ ഞാൻ മറുപടി ഒന്നും കൊടുത്തില്ല. അപ്പം അങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. എല്ലാവരും എന്നോട് ക്ഷമിക്കണം കേട്ടോ.